വെല്ലുമ്മേ, വെല്ലുമ്മേ.
എന്നാടാ? ഞാനിവിടെ ഉണ്ട്. എന്നാ വിളിച്ചു കൂക്കുന്നീ?
ഈടി ഉണ്ടാ?
എന്നാണ് വേണ്ടേ?
അമ്മ പറഞ്ഞിന് അരിയുണ്ടെങ്കിൽ കൊച്ച് അരി തരേ, കുട്ടന് വിശക്കുന്ന്. അരി ഉണ്ട ഈട?
ആ, നിന്റെ വീട്ടിൽ അരിയൊന്നും വാങ്ങല്ലേ?
അമ്മക്ക് പനിയായിട്ട് മൂന്നാല് ദിവസമായി അമ്മ പണിക്കൊന്നും പോവാതെ. പിന്നെ കുട്ടൻ പണിക്ക് പോവാന്ന് വെച്ച് കഴിഞ്ഞാല് പൊട്ടനാന്ന് പറഞ്ഞിട്ട് കുട്ടനെ ആരും പണിക്കൊന്നും വിളിക്കുന്നില്ല. അരി ഉണ്ട ഈട കൊച്ചി?
തടിയനങ്ങാണ്ട് തിന്നാൻ കിട്ടുമ്പോ പിന്നെ എന്തിനാ പണിക്ക് പോന്ന്? നോക്കട്ടെ, അടക്ക്.
പഞ്ചാരി ഉണ്ടെങ്കിലും കൊച്ചെടുക്കണേ. കട്ടൻ ചായ കുടിച്ചിട്ട് കുറച്ച് ദിവസമായി. അതെന്നാ ബാബ തിന്നുന്ന്? ബിക്കറ്റാ?
ആ, ബിസ്ക്കറ്റാ വേണോ?
കുട്ടന് ബിക്കറ്റ് ഇട്ടല്ല, കുട്ടന് മിച്ചറ് വേണോ? മിച്ചറില്ലാലോ. വേണ്ട, ബാബ തിന്നു കേട്ടാ.
ഇന്നാ അരി. എന്റെ അമ്മയോട് പറയണോ ഇടക്കിടക്ക് ഇട വന്ന് ചോദിക്കേ, എന്റെ അച്ഛന്റെ സമ്പാദ്യമൊന്നും ഇവിടെ ഇല്ലാന്ന് കേട്ടാ. ഉള്ള കാലത്ത് നല്ലോണം പിടിച്ച് നടന്നിട്ടല്ലേ വേഗം കിട്ടി എടുത്തിന്. ഇപ്പൊ നമുക്ക് പാട്.
വല്യമ്മേ, അരി ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാ മതി. എന്തിനാ എന്റെ മരിച്ചുപോയ അച്ഛനെ കുറ്റം പറയുന്നത്? എനിക്ക് അരി വേണ്ടിയില്ല.